നമസ്കാരം, bigg boss malayalam season seven. ഇന്നത്തെ വിഷയം നമുക്കറിയാലോ, ആര്യൻ കഥോരിയ ഇരുന്ന് ചിരിച്ചതാണ് വിഷയം. അതായത് നമ്മുടെ ലൈഫ് സ്റ്റോറിക്കിടയിൽ സാഹിത്യ വളരെ വിഷമത്തോടു കൂടി തന്റെ ജീവിത കഥ പറയുകയാണ്. തന്റെ അമ്മയെക്കുറിച്ചും തന്റെ കുട്ടിക്കാലത്തെക്കുറിച്ചും തന്റെ പ്രൊഫഷണൽ ലൈഫിനെ കുറിച്ചൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നേരെ ഫ്രണ്ടിലിരുന്നു കൊണ്ട് ആര്യൻ ഖത്തോരിയ ചിരിച്ചു. അതിനുശേഷം ഉണ്ടായ വിഷയങ്ങൾ, പ്രണയും ഒനീനും ഈ പറയുന്ന അനീഷും തമ്മിലുണ്ടായ വിഷയങ്ങൾ, അതിനുശേഷം ആര്യൻ ഖത്തോരിയ കാണിച്ച ചില വിഷയങ്ങളും ആര്യൻ ഖത്തോരിയക്ക് സപ്പോർട്ടായി നിന്ന ജിസേൽ. ഏ ഇവിടെ എന്താണ് ശരി? എന്റെ ഒരു ഒപ്പീനിയൻ ആണ്. എന്റെ ഒപ്പീനിയൻ നിങ്ങൾക്ക് എല്ലാവർക്കും പിടിക്കണമെന്നൊന്നുമില്ല. എന്റെ പോയിന്റ് ഓഫ് വ്യൂ ഞാൻ പറയാം. ഇവിടെ ഇവിടെ ഒരു ലൈഫ് സ്റ്റോറിയാണ് പറയുന്നത്. പറയുന്നത് സൈത്യയാണ്. അവൾ അവളുടെ ലൈഫ് സ്റ്റോറി എല്ലാവരെയും പോലെ അവൾക്കത് സങ്കടം തരുന്ന ഒന്ന് തന്നെ. എല്ലാവരെയും പോലെ എല്ലാവർക്കും അവരവരുടേതായ ഒരു ലവ് പിന്നീട് ഒരു ലൈഫ് സ്റ്റോറി ഉണ്ടാവും. അതിലൊക്കെ അവർക്ക് സങ്കടങ്ങൾ ഉണ്ടാവും. ചിലർക്ക് നമുക്ക് നമുക്ക് ചിലപ്പോൾ കാണുമ്പോൾ തോന്നും ഇതൊക്കെ എന്തോന്ന് എന്ന് നമുക്ക് തോന്നി. പക്ഷെ അനുഭവിച്ച അവർക്കേ അറിയാവൂ. അത് അവർക്ക് ഭയങ്കര പെയിൻഫുൾ ആയിരിക്കും. ഇതിനേക്കാളും അപ്പുറം അനുഭവിച്ചവരുണ്ടാവാം, അത് വേറെ ലെവലാണ്. അപ്പോൾ ആര്യൻ ഖത്തോരിയ അവിടെ ഇരിക്കുന്നു. ഈ പറയുന്ന ആ നമ്മളെ ആരിയിരിക്കുന്നു, നമ്മളെ ജിസേൽ തൊട്ടടുത്താണ് ഇരിക്കുന്നത്. ആര്യൻ ഖത്തോരിയ അവിടെ ഇരുന്നിട്ട് ചിരിക്കുന്നു. ചിരിക്കുക മാത്രമല്ല, ഒരുമാതിരി പൊട്ടിച്ചിരിക്കുന്ന രീതിയിൽ ഒരുമാതിരി ഇങ്ങനെ ഇങ്ങനെ ചെയ്തിട്ട്, കാരണം അവൻ ആരെങ്കിലും മുഖത്ത് നോക്കിയാൽ പൊട്ടിച്ചിരിച്ചു പോകും എന്നുള്ള രീതിയിലാണ് അവളവിടെ ഇരിക്കുന്നത്. ഇത് ആര് നോട്ട് ചെയ്യുന്നു? അക്ബർ നോട്ട് ചെയ്യുന്നു. അക്ബർ അപ്പൊ തന്നെ ഷാനവാസിനോട് കാര്യം പറഞ്ഞു. ഷാനവാസ് നോട്ട് ചെയ്യുന്നു, ശരി ഓക്കെ എന്ന് പറയുന്നു. എല്ലാവരും ഇത് നോട്ട് ചെയ്യുന്നുണ്ട്. അപ്പോ ഇതിനിടയ്ക്ക് ഈ ജിസേൽ എന്തോ ഇവന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. എനിക്ക് ജിസേലിന്റെ അടുത്ത് പറയുന്നത് എനിക്ക് വയ്യ, അങ്ങനെ എന്തോണ് ഇവൻ പറയുന്നത്. പക്ഷെ വയ്യ എന്ന് പറയുന്നത് ഇവൻ കാണിക്കുന്നത് ചിരിയാണ്. ഇവൻ ചിരി അടക്കാൻ മുട്ടിയിട്ടാണ് വയ്യ എന്ന് പറഞ്ഞതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവൻ ചിരി മുട്ടിയിരുന്നു. അതുകൊണ്ട് ചിരി എന്താ എന്ത് കണ്ട്, അല്ലെങ്കിലും ഈ പറയുന്ന ആര്യന് എല്ലാവരോടും ഭയങ്കര പുച്ഛമാണ്. പ്രത്യേകിച്ച് അവനൊരു പുച്ഛഭാവമാണ്, ആരോടും പുച്ഛമാണ് എന്നുള്ളൊരു ഒരു സംഭവമുണ്ട്. അപ്പോ ആര്യൻ ഇങ്ങനെ ചിരിക്കുന്നു. തൊട്ടടുത്തിരുന്ന കലാഭവൻ സരിക പറഞ്ഞു, നീ ചിരിക്കരുതെന്ന് പറയുമ്പോൾ ഇവൻ പറഞ്ഞു എനിക്ക് വയ്യ എന്ന് പറയുമ്പോൾ ആര് അവള് പറഞ്ഞ ഒരു കാര്യം, അവിടെ നയിച്ച് അവളെ ഫ്രണ്ടിൽ ഇരുന്ന് ചിരിക്കണ്ട. ആരായാലും എന്തോ ആയിക്കോട്ടെ, നമ്മളിങ്ങനെ ഒരു സംഭവം ചിലർ വിചാരിക്കും നമ്മൾ നമ്മളിത് ഇത്ര ചിരിക്കാൻ ഇത്ര പിന്നെ കരയാതിരിക്കണം, നമ്മൾ അവരുടെ ലൈഫ് സ്റ്റോറി കാണുമ്പോൾ കരയണോ അവരെ ഒപ്പത്തിൽ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ അത് അത് ഞാൻ പറഞ്ഞില്ല, അത് റിലേറ്റ് ചെയ്യുന്നവർക്ക് അത് മനസ്സിലാവത്തുള്ളൂ. അപ്പൊ അത്രയും പേര് ഈ പറഞ്ഞ അത്രയും പേര് വളരെ സീരിയസ്, അവർക്കിപ്പോ ഉള്ളില് ചിലർ കരയുന്നുണ്ട്, ഏഹ് ചിലവർക്ക് അത് റിലേറ്റ് ചെയ്യാൻ പറ്റും, ചിലർക്ക് അത് ഒട്ടും റിലേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. ചിലർക്ക് ഇതൊക്കെ ഒരു തമാശയായിട്ട് തോന്നും. അത് അവരുടെ ജീവിത സാഹചര്യമാണ്, അവർ വളർന്നു വന്ന രീതിയാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പോ എന്ത് ചെയ്യുന്നു ഇവിടെ? അപ്പൊ ഇങ്ങനെയുള്ള പ്ലാറ്റ്ഫോം ഇരിക്കുമ്പോൾ നമ്മളവിടെ നമുക്ക് ഒന്നും നമുക്ക് ഇങ്ങനെ ഒരു ഒരാൾ സങ്കടത്തിൽ പറയുമ്പോൾ നമ്മൾ നമുക്ക് ഉള്ളിൽ സങ്കടമില്ലെങ്കിലും നമ്മളത് അഭിനയിച്ചെങ്കിലും ഇരിക്കണം എന്നുള്ളൊരു സംഭവമുണ്ട്. അല്ലാതെ അവർ കരഞ്ഞുകൊണ്ടൊരു സാധനം അവരെ ഫ്രണ്ട് ഇരുന്ന് ചിരിക്കുകയല്ല വേണ്ടത്. ഓക്കെ, അപ്പൊ എന്ത് ചെയ്യുന്നു? കലാഭവൻ സരിക അവരുടെ അവളെ യവനെടുത്ത് എന്ത് ചെയ്യുന്നു? തൊട്ടപ്പുറത്തെ ആ ഒരു സോഫയുടെ ബാക്കിലോട്ട് ഇരുത്തുന്നു. അവൻ അവിടെ കിടന്ന് മറിഞ്ഞു കിടന്ന് ചിരിക്കുക, അവൻ ഇങ്ങനെ പോത്തി ഇങ്ങനെ കിടന്ന് മറിഞ്ഞു കിടന്ന് ചിരിക്കുന്നു. ഇത് കണ്ട് തൊട്ടടുത്തിരിക്കുന്ന റെന ഇത് കാണുന്നു. റെന ഇത് കണ്ട് ചിരിക്കുന്നു. സ്വാഭാവികമാണത്. കാരണം റെന ഇങ്ങനെ ഇരിക്കുന്നു, റെനയുടെ തൊട്ടടുത്ത് ഒരുത്തൻ വന്ന് ഇങ്ങനെ കോസ്റ്റുകൾ കാണിക്കുമ്പോൾ റെനയും ഈ പറയുന്ന ആര്യൻ കത്തോലിക്ക ഈ ആരുടെ നമ്മുടെ ബിന്നിയുടെ തൊട്ട് മുമ്പ് ബിന്നിയുടെ ലൈഫ് സ്റ്റോറിയാണ്. അവിടെ വളരെ എന്തൊരു വളരെ കെയർഫുൾ ആയിട്ട് വളരെ സീരിയസ് ആയിട്ട് ഒരു ചിരിയും ഇല്ലാതെ കണ്ടുകൊണ്ടിരുന്നവരാണ്. ഈ പറയുന്ന ശൈത്യയുടെ സംഭവം വന്നപ്പോൾ റെന അതുവരെ ഈ അതുവരെ ഒരു വിഷയം റെന അപ്പോഴും വളരെ സീരിയസ് ആയിട്ട് കൂടി വളരെ പിന്നെ ഇതായിട്ട് തന്നെയാണ് റെന അവിടെ കണ്ടുകൊണ്ടിരുന്നത്. റെനയിലേക്ക് അവരെ തമാശവൽക്കരിക്കാനോ റെന ആ ഒരു ഫീല് തന്നെയായിരുന്നത്. പക്ഷെ ആര്യൻ കഥോരിയ ബാക്കിൽ നിന്ന് ചിരിക്കുന്നുണ്ടപ്പോൾ ഇവള് ചെറുതായിട്ടൊരു ചിരി ചിരിച്ചു. അത് ഇവള് മാത്രമല്ല, ഈ പറയുന്ന ആരാണ് നമ്മുടെ കലാഭവൻ സരികയും ഇവിടെ ചിരിച്ചു. അപ്പൊ ഇത് അഭി കണ്ടുകൊണ്ടിരിക്കുന്നു. അഭി ടപ്പനെ ഈ സംഭവം കഴിഞ്ഞെന്ന എടുത്തടിച്ചുകൊണ്ട് നിന്നെ എന്തുണ്ടാ ചിരിച്ചത്, ഇവിടെ ഒരാളൊരു ലൈഫ് സ്റ്റോറി എടുക്കുക പിന്നീട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക, നീ എന്തിനാടാ ചിരിച്ചത് എന്ന് പറയുന്നു. അപ്പോഴാണ് ഈ എന്ത് ചെയ്തു ആര്യൻ കഥോരിയ അത്രയും നേരം ചിരിച്ച് കമന്ന് കിടന്നവൻ എഴിച്ചു വന്ന് ചെരിപ്പൂരി ഇവനെ എറിയുന്നുണ്ട്. എറിയുമ്പോൾ ദേഹത്ത് കൊള്ളുക, രണ്ടിനും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് ഫൈറ്റ് ആവുന്നു. അതിന്റെ ഇടയ്ക്ക് ഈ പറയുന്ന ആര്യൻ വന്ന് ഈ ഈ നമ്മുടെ അഭി വന്ന് പറയുന്നുണ്ട്, എന്താണ് അത് നിന്നെയല്ല പറഞ്ഞത്, ഞാൻ ചിരിച്ചവരെയാണ് പറഞ്ഞത്. എനിക്കത് മനസ്സിലായിട്ടില്ല. നിന്നെയല്ല പറഞ്ഞത്, ഞാൻ ചിരിച്ചവരെയാണ് പറഞ്ഞത്. ചിരിച്ചവരാരാണ്? ഈ റെനയാണെന്ന് ഉദ്ദേശിച്ചത്. ഉടനെ റെന അവിടെ നിൽക്കുക, ഇറങ്ങി വന്നിട്ട് ഇവൻ പറയുന്ന വാക്കിതാണ്, നീയും ചിരിച്ചു. റെനയെടുത്ത് പറഞ്ഞു നീയും ചിരിക്കുന്നത് ഞാൻ കണ്ടു. അപ്പൊ റെന എടുത്തടിച്ച റെന പറയുന്നത് ഞാൻ ചിരിച്ചിട്ടില്ല എന്നാണ്. റെന അപ്പൊ പറയുന്നത് ഞാൻ ചിരിച്ചിട്ടില്ല. അപ്പൊ പറഞ്ഞു ഇല്ല ഞാൻ കണ്ടു, നീ ചിരിച്ചു. അങ്ങനെ കുറെ പ്രാവശ്യം ചോദിക്കുമ്പോഴാണ് റെന പറയുന്നത് ഞാൻ ചിരിച്ചത് എന്താണെന്ന് നിനക്ക് മനസ്സിലായോ എന്ന് അഭിയുടെ ചോദിക്കുന്നു. അഭി പറയുന്നത് അതെനിക്കറിയണ്ട, നീ ചിരിച്ചു എന്നാണ് ഞാൻ പറഞ്ഞത് എന്ന് പറയുമ്പോൾ രണ എന്ത് ചെയ്യുന്നു? രണ അവന്റെ അഭിയുടെ ബാക്കിലേക്ക് പോകുന്നു. രണയുടെ ഒരു വിഷയം അറിയാലോ, രണയ്ക്ക് ഒരു കാര്യം കിട്ടി, രണ അങ്ങനെ വിട്ടിട്ട് പോകില്ല, ഇട്ടിട്ട് പോകില്ല. രണ ഇങ്ങനെ ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കും, നമുക്ക് ഭയങ്കര ഇറിറ്റേഷനാണ്. അപ്പൊ അഭിയുടെ ബാക്കിലെ ബാക്കിലെ പോയി എന്ത് ചെയ്തു, ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അഭി വിട്ടുകൊടുക്കുന്നില്ല, അഭിയും തിരിച്ചു പറയുന്നു. ആ അഭി പറയുന്നത് നീ എന്തിനു ചിരിച്ചു എന്നുള്ളതാണ്, നീ ചിരിച്ചു എന്നുള്ളതാണ്. പക്ഷെ ഇതേ അഭി തന്നെയാണ് അവിടെ പോയിട്ട് പിന്നീട് ഈ അനീഷിന്റെ ഈ ആര്യനടുത്ത് പറയുന്നത് ഞാൻ ചിരിച്ചവരെയാണ് പറഞ്ഞത്. അവിടെ ഈ ഈ ഒരു ദേഷ്യം അവിടെ നമ്മൾ കണ്ടില്ല, അത് മറ്റൊരു വിഷയം. അപ്പൊ രണയുടെ കേസ്, രണയുടെ രണ അപ്പൊ പറഞ്ഞു ഇല്ല ഞാൻ രണ അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതുകൊണ്ടാണ് ചിരിച്ചതെന്ന് പറഞ്ഞ് പറഞ്ഞിരുന്നുവെങ്കിൽ അവിടെ തീർന്നെ. അത് പറയുന്ന മുമ്പ് രണ കയറി ഫയർ ചെയ്യുന്നു, തിരിച്ചങ്ങോട്ട് ഫയർ ചെയ്യുന്നു. ഇവിടെ ആര് വരുന്നു? ഒണിയിൽ വരുന്നു. ഒണിക്കറിയാലോ രണയെ കണ്ടെടുത്താൽ കണ്ടുകൂടാ. അവിടെ വെച്ച് രണയെ രണയും ഒണിയിലുമായിട്ട് മൊത്തം ഫൈറ്റ് ആവുന്നു. രണ ഒരു ഇഞ്ച് വിട്ടുകൊടുക്കത്തില്ല, ആ ഈ ഒണിയിലും വിട്ടുകൊടുക്കും. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഫയർ ചെയ്യുന്നു, ചീത്ത വിളിയാകുന്നു, പൊടി പുള്ളി ചീത്ത വിളിയുടെ പൂര തെറി വിളിയാണ് നടക്കുന്നത് അവിടെ. അതിനിടയ്ക്ക് ഒണിയിലെ തിരിഞ്ഞു പോകുമ്പോ രണ വന്ന് ഒണിയിനെ പിടിച്ച് തള്ളുന്നു. ഈ ഈ അതായത് ഇവിടെ സംസാരിച്ചതിന് ശേഷം ഒണിയിലെ തിരിഞ്ഞു പോകുമ്പോ ഒണിയിന്റെ തോളില് രണ പറഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ ഇടിച്ചിട്ട് വാടാന്നുള്ള രീതിയിലാക്കുന്നു. അപ്പോഴാണ് വീണ്ടും ഒണിയിന് ദേഷ്യം വരുന്നത്. നീ ആരടി എന്നെ പിടിച്ചു തള്ളാൻ, നീ എന്നെ പിടിച്ചു തള്ളാൻ നീ ആരടി എന്ന് ചോദിച്ചുകൊണ്ടാണ് ഒണിയില് വീണ്ടും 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 എന്ത് ചെയ്യുന്നത്, ഈ പറയുന്ന എന്ത് ചെയ്തു, നമ്മുടെ രണയുടെ അടുത്ത് പിന്നെ കയർക്കുന്നത്. അത് ഒരുപാട് അസഭ്യവാക്കുകൾ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ കയർപ്പ് ഈ ആര്യൻ്റെ അടുത്ത് കാണിച്ചില്ല എന്നുള്ളതും ഇവിടെ നോട്ടബിൾ ആണ്. അതിനുശേഷം കാണുന്നതാണ് മറ്റൊരു ട്വിസ്റ്റ്. അതായത് ആര്യനും ഈ പറയുന്ന അഭിയുമായിട്ട് സംസാരിക്കുമ്പോൾ അഭി പറയുന്നുണ്ട്, അല്ലെ നിന്നല്ലേ പറഞ്ഞ, ഞാൻ അവളെയാണ് പറഞ്ഞത്, അതെനിക്ക് മനസ്സിലായില്ല. ഇത്ര നേരം നീ ചിരിക്കുന്നതൊക്കെ കണ്ട നീ എന്തിന് അപ്പ പറഞ്ഞ ആര്യന്റെ അടുത്ത് ആ മലക്കം പറഞ്ഞത് എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. ആ ആര്യൻ അല്ലെങ്കിൽ റെനയുടെ അടുത്ത് റെനയുടെ അടുത്ത് അഭി ചൂടായതിൽ എനിക്ക് വലിയ ഇത് തോന്നില്ല. റെനയുടെ അടുത്ത് അഭി പറഞ്ഞത് നീ ചിരിക്കുന്നത് ഞാൻ കണ്ടു എന്നാ പറഞ്ഞത്. അപ്പൊ റെന ആദ്യം പറഞ്ഞു കണ്ടില്ല എന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞു എന്ത് ചെയ്തു, എന്തിനാണ് ചിരിച്ചതെന്ന് നീ നീ കണ്ടു. അപ്പൊ എന്തോ ആയിക്കോട്ടെ, ഒരാള് കോഷ്ടി കാണിക്കുമ്പോ എന്തിനു നീ ചിരിച്ചത് എന്നുള്ള രീതി സംസാരിക്കുന്നു. അവിടെ റെനയെ കുറ്റം പറയാൻ പറ്റില്ല, കാരണം തൊട്ടടുത്ത് നിന്ന് ഒരാളെ കോഷ്ടി കാണിക്കുമ്പോൾ ചിരിക്കും. അതായാലും കലാപം സരികയായാലും അവരെ കുറ്റം പറയുന്നില്ല. പക്ഷെ ഇവർ ചോദിച്ചപ്പോ രണ ആ രീതിയിൽ തിരിച്ചടിച്ചു. അതുകൊണ്ടാണ് ഇവിടെ സംഭവിച്ചത്. പിന്നീട് ഇതിനുശേഷം ഈ പറയുന്ന ജിസേല് ജിസേല് വന്ന് എപ്പോഴും അറിയാലോ നമ്മുടെ യവനെ പിന്നീട് ഈ പറഞ്ഞ പോലെ എന്താണ്, അത് അവൻ ചിരിക്കുകയല്ല ചെയ്തത്, അവൻ കരയുകയാണ് ചെയ്തത് എന്നാണ് ഈ പറയുന്ന നമ്മുടെ ജിസേല് പറഞ്ഞത്. ജിസൈലിന് കണ്ണു മൂക്കൊന്നുമില്ല, അവൻ ചിരി അവൻ ചിരിക്കുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്, അവൻ ചിരിച്ചോണ്ടിരിക്കുകയാണ്. അവന് ചിരി മുട്ടി, അവൻ ഫ്രണ്ടിൽ ഇരുന്ന പൊട്ടിച്ചിരിക്കും. നമ്മൾ ഈ ചിരിനരമ്പ് പൊട്ടി എന്ന് പറഞ്ഞതുപോലെ ആ ലെവലിൽ അവൻ ചിരിക്കുകയാണ്. അപ്പൊ ഈ എന്തുകൊണ്ട് അഭിക്ക് ഈ ഒരു ഫീൽ വന്നെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അഭിയുടെ ജീവിത സാഹചര്യം ആ ലെവലിലാണ്. അവരൊക്കെ പല താഴെക്കടയിൽ നിന്ന് ജീവിത സാഹചര്യം പല അവനെ കൊച്ചിലെ നാളുണ്ടായ ട്രോമ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അത് അത് അതുള്ളത് കൊണ്ട് തന്നെ മറ്റുള്ളവർ സ്വന്തം കൊച്ചുനാൾ അല്ലെങ്കിൽ സ്വന്തം അവര് ചെറുപ്പത്തിൽ അഭിനയ അഭിമുഖീകരിക്കേണ്ടി വന്ന അല്ലെങ്കിൽ അനുഭവിച്ച യാതനകൾ പറയുമ്പോൾ ഈ ആര്യനെയും കാട്ടി കൂടുതൽ ഫീല് ഈ പറയുന്ന അഭിക്കുണ്ടാവും. ആ ഫീലിന്റെ പിന്നെ അനന്തരഫലമാണ് ഇവൻ ഈ കയർത്തത്. മനസ്സിലായോ? ഈ ആര്യൻ അങ്ങനെ ഉണ്ടാവില്ല. കാരണം ആര്യൻ എന്താണ് കൊച്ചിലേക്ക് ഇത്തിരി സാമ്പത്തികമായിട്ട് ഇപ്പൊ സാമ്പത്തികമായിട്ട് വളർന്നുകൊണ്ട് തന്നെ അവർക്ക് അത് അവനെ റിലേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഇനി ഇതൊക്കെ പോട്ടെ, അതിനുശേഷം ഇവൻ ബെഡിൽ പോയിരുന്നവൻ കിടന്ന് ചിരിക്കുകയാണെന്നേ. ബെഡിൽ പോയി ആര്യൻ കിടന്ന് പൊട്ടി പൊട്ടി ചിരിക്കുകയാണ്. ഈ പ്രശ്നങ്ങളൊക്കെ അവർ വരുമ്പോ എനിക്ക് വയ്യ, അയ്യോ എന്റെ കുറുക്ക് വേദന, എന്റെ അവിടെ വേദന എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരടുത്ത് പറഞ്ഞുകൊണ്ട് അതിനുശേഷം നമ്മുടെ അപ്പാനിയുമായിട്ടിരുന്ന് ചിരി. അപ്പൊ നീ ഇപ്പോഴും ചിരിക്കുകയാണെന്ന് പറയുമ്പോൾ എടേ എനിക്ക് അപ്പാനി എനിക്കൊരു പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞിട്ട് അത് പറഞ്ഞു തീർക്കാനും കൂടെ പറ്റില്ല. എന്നിട്ട് അവൻ കമന്നു കിടന്ന് ചിരിക്കുന്നു. അപ്പൊ അപ്പാനി പറയുന്നു, നീ കാര്യം ഇവിടെ കിടന്ന് ചിരിക്കില്ല ചിരിക്കില്ല, ആരെങ്കിലും കാണാൻ നീ ഒരു ബാത്റൂമിൽ പോയി ചിരി എന്ന് പറയുന്നു. മനസ്സിലായോ? അത് എന്ത് അവരെന്തോ പ്രശ്നമുണ്ടെന്നാ പറയുന്നത്. അപ്പം ഈ ബെന്നി പറഞ്ഞിട്ട് നിനക്ക് അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഏതെങ്കിലും സൈക്കാട്രിസ്റ്റിനെ പോയി കാണണം. മനസ്സിലായോ? ഒരാള് ഒരു സ്വന്തം സങ്കടം എന്ന് പറയുമ്പോ ഫ്രണ്ടിൽ ഇരുന്ന് ചിരി വരുന്നു എന്ന് പറയുമ്പോ അതെന്ത് പ്രശ്നമാണെന്ന്, എന്തെങ്കിലും മെന്റൽ പ്രശ്നമായിരിക്കും. ഏഹ് അവൻ എന്ത് ബെസ്റ്റ് ആയെന്ന് എന്തോ എന്തോ അവൻ പറയുന്നത്, വേദന കൊണ്ട് എന്തോ എനിക്കറിയില്ല, എന്തോ അവൻ പറയുന്നുണ്ട്. അപ്പൊ ഇതാണ് ഇത് ഇതിന്റെ അവസ്ഥ. ഇതിനകത്ത് ഇതിനകത്തൊരു കാര്യം വേണം. അഭി ഇത്രയും നമുക്ക് ചിലർക്കത് റിലേറ്റ് ചെയ്യാൻ പറ്റില്ല. അഭി ഇത്രയും വൈകാരികമായിട്ട് പിന്നെ പിന്നെ എന്താണ് പ്രതികരിച്ചത് അവന്റെ ജീവിത സാഹചര്യം, ഇതേ ജീവിത സാഹചര്യത്തിലൂടെ സാഹചര്യത്തിലൂടെ അവൻ കടന്നു വന്നത് എന്നുള്ളത് കൊണ്ടാണ്. പക്ഷെ ഇവിടെ അഭിക്ക് പറ്റിയൊരു തെറ്റ് ഈ എന്താണ്, ആര്യനോട് നേരിക്ക് ആര്യൻ ചെരുപ്പ് വരെ എടുത്തെറിഞ്ഞു. എന്നിട്ട് നേരിട്ട് സംസാരിക്കാൻ പറയണേ, നിന്റെ അടുത്തല്ല, ഞാൻ ചിരിച്ച വേറൊരിടത്തെയാണ് പറഞ്ഞത്. അതെന്ത് അതെന്തിനാ അങ്ങനെ പറഞ്ഞത്? അപ്പൊ നിങ്ങൾ നിനക്ക് ചങ്കൂറ്റമല്ലേ? ഈ രണയെടുത്ത് കാണിച്ച അതേ ചങ്കൂറ്റം ആരുടെ കാണിക്കണമായിരുന്നു? ഈ പറയുന്ന ആര്യനോട് കാണിക്കാൻ പറഞ്ഞു. പിന്നെ രണയുടെ കേസ്, രണ ഒരു പാവമൊന്നുമല്ല. രണ ആരെങ്കിലും വിട്ടുകൊടുക്കില്ല. രണയൊക്കെ ഒന്ന് പറഞ്ഞ അവൻ നാലെണ്ണം പറഞ്ഞിട്ടേ പോയുള്ളൂ. ഒരു കൊച്ചുകുട്ടി, നമ്മളെ കണ്ട് പ്രായത്തിൽ കുറഞ്ഞൊരു കുട്ടി നമ്മളെടുത്ത് ഇതുപോലെ വന്ന കോഷ്ടികളും പിന്നെ എടുത്തടിച്ചുള്ള മറുപടി വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തിരി മൂത്തവർ എന്നുള്ള രീതിയിൽ പിന്നീട് അവർക്ക് ദേഷ്യം വരും. അതുകൊണ്ടാണ് അവർ വിട്ടുകൊടുക്കാത്തത്. മനസ്സിലായി? അതാണ് ഈ ഒണീനൊക്കെ ഇത്ര ദേഷ്യം. പക്ഷെ ഒണീൻ പറഞ്ഞ അസഭ്യവാക്കുകൾ, ഒരുപാട് അസഭ്യവാക്കുകൾ അവിടെ പറഞ്ഞു. അത് ലാലേട്ടൻ വന്ന് മിക്കവാറും എട്ടിന്റെ പണി ഒണീന് കിട്ടാനുള്ള ചാൻസസ് ഉണ്ട്. പക്ഷെ രണയും വിട്ടുകൊടുത്തില്ല. നീ പോടാന്ന രണയും പിന്നെ അതിനെ ഒരു തെറി വിളിക്കുന്നുണ്ട്. അത് മ്യൂട്ടാക്കി ആ രണ തെറി വിളിക്കുമ്പോൾ പിന്നീട് anumol വന്ന് വാ പൊത്തുന്നുണ്ട്. മനസ്സിലായോ? അപ്പൊ എന്തൊക്കെ ശരിയായാലും ആര്യൻ കഥോരിയ ചെയ്തത് വളരെ മോശം. അങ്ങനെ നിനക്ക് എന്തെങ്കിലും അസുഖമുണ്ട്, വേണ്ടപ്പെട്ട ആരെങ്കിലും പിന്നെ മരിച്ചു കഴിഞ്ഞാൽ നീ അതിന്റെ ഫ്രണ്ടിൽ നിന്ന് ചിരിക്കും, എന്നിട്ട് ഞാൻ എന്റെ എന്തോ ബെസ്റ്റ് ആയെന്നങ്ങ് പറഞ്ഞാൽ മതിയാവും. എനിക്കൊട്ടും മനസ്സിലായില്ല. അതുപോലെ തന്നെ അതിന് കൂട്ടുനിന്ന ജിസേൽ എന്ത് പറഞ്ഞാലും അവൻ കുട്ടിയാണ്, കുട്ടിത്തമാണ് എന്നൊക്കെ പറഞ്ഞ് കൂട്ടുനിന്ന ജിസേലിനും എനിക്ക് അംഗീകരിക്കാൻ പറ്റില്ല. ഈ പറയുന്ന ബിന്നി സംസാരിച്ചപ്പോൾ നിങ്ങൾക്ക് ഒരു ചിരിയും വന്നില്ല. ഈ ശൈത്യ സംസാരിച്ചപ്പോൾ എന്തുകൊണ്ട് ചിരി വന്നു? ശൈത്യ സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്നത് കൊണ്ടാണോ? എനിക്ക് അതാണ് അറിയാനുള്ളത്. നമ്മുടെ നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.